നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. ദ്വിരാഷ്ട്രം എന്നത് പരിഹാരമാണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ US president Donald Trump പറഞ്ഞത് തനിക്കറിയില്ല എന്നാണ്. ചോദ്യം അദ്ദേഹം നെതന്യാഹുവിന് കൈമാറുകയും ചെയ്തു. പാലസ്തീൻകാർക്ക് സ്വയം ഭരണത്തിനുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ടായിരിക്കണം, എന്നാൽ ഞങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള അധികാരങ്ങൾ ഉണ്ടാകരുത്. അതിനർത്ഥം സുരക്ഷ പോലുള്ള പരമാധികാരം എപ്പോഴും ഞങ്ങളുടെ കൈവശമായിരിക്കണം എന്നാണ് നെതന്യാഹു മറുപടി പറഞ്ഞത്. മാത്രമല്ല, ഒക്ടോബർ 7-ന് ശേഷം പാലസ്തീൻകാർക്ക് ഒരു രാജ്യം, ഗാസയിൽ ഒരു ഹമാസ് രാജ്യം ഉണ്ടെന്ന് ആളുകൾ പറഞ്ഞു. എന്നാൽ അവർ എന്താണ് ചെയ്തതെന്ന് നോക്കൂ. അവർ ബങ്കറുകളും തുരങ്കങ്ങളും ഉണ്ടാക്കി. അതിനുശേഷം അവർ നമ്മുടെ ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയും ചെയ്തു. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും പുരുഷന്മാരുടെ തല അറുക്കുകയും ചെയ്തു. അത് രണ്ടാം ലോക മഹായുദ്ധത്തിനും നാസികൾക്കും ഹോളോകോസ്റ്റിനും ശേഷം നാം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രവൃത്തിയായിരുന്നു എന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. 2023 ഒക്ടോബർ 7-ന് ആക്രമണത്തിന് ശേഷം ഇസ്രായേലിൽ 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. 50 ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ കൈകളിലാണ്. ഇതിൽ 20 പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കുന്നു. തിരിച്ചടിയായി ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിൽ 57,000-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഗാസയിലെ ജനസംഖ്യ ഭൂരിഭാഗവും നശിക്കപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ.